അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നുണ്ട്, ഫലാ തകൂനന്ന മിനൽ ജാഹിലീൻ, അറിവില്ലാത്ത ജാഹിലുകളായ ആളുകളുടെ കൂട്ടത്തിൽ റസൂലെ താങ്കൾ ഉൾപ്പെടാൻ പാടില്ല.
അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നുണ്ട്, ഫലാ തകൂനന്ന മിനൽ ജാഹിലീൻ, അറിവില്ലാത്ത ജാഹിലുകളായ ആളുകളുടെ കൂട്ടത്തിൽ റസൂലെ താങ്കൾ ഉൾപ്പെടാൻ പാടില്ല.
അതോടൊപ്പം തന്നെ അറിവില്ലാത്ത ആളുകളിൽ നിന്ന് വിട്ടു നിൽക്കണം, അവരോട് സംസാരിക്കാൻ നിൽക്കരുത് എന്നും പറയുന്നതായി കാണാം.
അതോടൊപ്പം തന്നെ അറിവില്ലാത്ത ആളുകളിൽ നിന്ന് വിട്ടു നിൽക്കണം, അവരോട് സംസാരിക്കാൻ നിൽക്കരുത് എന്നും പറയുന്നതായി കാണാം.
വഅഅരിദ് അനിൽ ജാഹിലീൻ, അറിവില്ലാത്ത ആളുകളിൽ നിന്ന് എന്ത് ചെയ്യണം?
വഅഅരിദ് അനിൽ ജാഹിലീൻ, അറിവില്ലാത്ത ആളുകളിൽ നിന്ന് എന്ത് ചെയ്യണം?
നമ്മൾ വിട്ടു നിൽക്കണം.
നമ്മൾ വിട്ടു നിൽക്കണം.
അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഏറ്റവും ഉത്കൃഷ്ടരായ ഇബാദുർ റഹ്മാൻ, റഹ്മാനിന്റെ അടിമകൾ എന്ന് വിശേഷിപ്പിച്ച സന്ദർഭത്തിൽ അവിടെ പറയുന്നതായി കാണാം, വഇദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമ.
അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഏറ്റവും ഉത്കൃഷ്ടരായ ഇബാദുർ റഹ്മാൻ, റഹ്മാനിന്റെ അടിമകൾ എന്ന് വിശേഷിപ്പിച്ച സന്ദർഭത്തിൽ അവിടെ പറയുന്നതായി കാണാം, വഇദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമ.
ജാഹിലീങ്ങൾ സംസാരിച്ചു കഴിഞ്ഞാൽ സലാം എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും?
ജാഹിലീങ്ങൾ സംസാരിച്ചു കഴിഞ്ഞാൽ സലാം എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും?
സമാധാനം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നുള്ളതാണ്.
സമാധാനം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നുള്ളതാണ്.
അതാണ് അവർക്കുള്ള ഏറ്റവും നല്ല മറുപടി.
അതാണ് അവർക്കുള്ള ഏറ്റവും നല്ല മറുപടി.
അറിവില്ലാത്ത ആളുകൾ സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളും എന്ത് ചെയ്യും?
അറിവില്ലാത്ത ആളുകൾ സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളും എന്ത് ചെയ്യും?
ചില ആളുകൾ വിട്ടുകൊടുക്കൂല, ചില ആളുകൾ വിട്ടുകൊടുക്കാതെ വാശിയിൽ എന്ത് ചെയ്യും?
ചില ആളുകൾ വിട്ടുകൊടുക്കൂല, ചില ആളുകൾ വിട്ടുകൊടുക്കാതെ വാശിയിൽ എന്ത് ചെയ്യും?
അവിടെ നിൽക്കും. നമ്മെ സംബന്ധിച്ചിടത്തോളം അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ട് അതിൽ നിന്ന് പിന്മാറി വരികയാണ് റഹ്മാനിന്റെ അടിമകളായ ആളുകൾ ചെയ്യേണ്ടത്.
അവിടെ നിൽക്കും. നമ്മെ സംബന്ധിച്ചിടത്തോളം അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ട് അതിൽ നിന്ന് പിന്മാറി വരികയാണ് റഹ്മാനിന്റെ അടിമകളായ ആളുകൾ ചെയ്യേണ്ടത്.
അതാണ് അവർക്കുള്ള ഏറ്റവും വലിയ മറുപടി എന്നാണ് ആയത്തിൽ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ് തരുന്നത്.
അതാണ് അവർക്കുള്ള ഏറ്റവും വലിയ മറുപടി എന്നാണ് ആയത്തിൽ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു തരുന്നത്.
സൂറത്തുൽ ഖസസിലെ 55-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത്, വഇദാ സമിഉ അല്ലഗ്വ, വെറും വർത്തമാനങ്ങൾ, ഒരാവശ്യവുമില്ലാത്ത വർത്തമാനങ്ങൾ അള്ളാഹുവിന്റെ അടിമകൾ കേട്ടുകഴിഞ്ഞാൽ അഅറദു അൻഹു, അതിൽ നിന്ന് അവരെന്ത് ചെയ്യും?
സൂറത്തുൽ ഖസസിലെ 55-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത്, വഇദാ സമിഉ അല്ലഗ്വ, വെറും വർത്തമാനങ്ങൾ, ഒരാവശ്യവുമില്ലാത്ത വർത്തമാനങ്ങൾ അള്ളാഹുവിന്റെ അടിമകൾ കേട്ടുകഴിഞ്ഞാൽ അഅറദു അൻഹു, അതിൽ നിന്ന് അവരെന്ത് ചെയ്യും?
പൂർണ്ണമായും പിന്തിരിയും.
പൂർണ്ണമായും പിന്തിരിയും.
വഖാലു, എന്നിട്ട് അവരോട് പറയും, ലനാ അഅമാലുനാ വലക്കും അഅമാലുക്കും, ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രവർത്തനം, നിനക്ക് നിന്റെ പ്രവർത്തനം.
വഖാലു, എന്നിട്ട് അവരോട് പറയും, ലനാ അഅമാലുനാ വലക്കും അഅമാലുക്കും, ഞങ്ങളുടെ പ്രവർത്തനം നിനക്ക് നിന്റെ പ്രവർത്തനം.
സലാമുൻ അലൈക്കും ലാ നബ്തഗിൽ ജാഹിലീൻ, നിനക്ക് സമാധാനമുണ്ടാകട്ടെ, ജാഹിലീങ്ങളുടെ വർത്തമാനങ്ങൾ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, നമ്മൾ അതിനെ മുഖവിലക്കെടുക്കുന്നില്ല എന്ന് പറഞ്ഞ് തരികയാണ്.
സലാമുൻ അലൈക്കും ലാ നബ്തഗിൽ ജാഹിലീൻ, നിനക്ക് സമാധാനമുണ്ടാകട്ടെ. ജാഹിലീങ്ങളുടെ വർത്തമാനങ്ങൾ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, നമ്മൾ അതിനെ മുഖവിലക്കെടുക്കുന്നില്ല എന്ന് പറഞ്ഞ് തരികയാണ്.
മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രാർത്ഥന, ഖാല അഊദു ബില്ലാഹി അൻ അകൂന മിനൽ ജാഹിലീൻ, ജാഹിലീങ്ങളിൽ ഉൾപ്പെടുന്നതിനെ തൊട്ട് റബ്ബേ ഞാൻ നിന്നോട് ശരണം തേടുന്നു.
മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രാർത്ഥന, ഖാല അഊദു ബില്ലാഹി അൻ അകൂന മിനൽ ജാഹിലീൻ, ജാഹിലീങ്ങളിൽ ഉൾപ്പെടുന്നതിനെ തൊട്ട് റബ്ബേ ഞാൻ നിന്നോട് ശരണം തേടുന്നു.
ആലോചിച്ചു നോക്കുക, എപ്പോഴെങ്കിലും അങ്ങനെ നമ്മൾ ശരണം തേടിയിട്ടുണ്ടോ?
ആലോചിച്ചു നോക്കുക, എപ്പോഴെങ്കിലും അങ്ങനെ നമ്മൾ ശരണം തേടിയിട്ടുണ്ടോ?
ഒരുപാട് പ്രാർത്ഥിക്കാറുണ്ട്, രാത്രി എഴുന്നേറ്റ് പ്രാർത്ഥിക്കാറുണ്ട്.
ഒരുപാട് പ്രാർത്ഥിക്കാറുണ്ട്, രാത്രി എഴുന്നേറ്റ് പ്രാർത്ഥിക്കാറുണ്ട്.
എന്നാൽ ആ പ്രാർത്ഥനകളിൽ എവിടെയെങ്കിലും റബ്ബി സിദ്നി ഇൽമാ, റബ്ബേ ഇൽമു വർദ്ധിപ്പിച്ചു തരണം എന്ന് നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ടോ?
എന്നാൽ ആ പ്രാർത്ഥനകളിൽ എവിടെയെങ്കിലും റബ്ബി സിദ്നി ഇൽമാ, റബ്ബേ ഇൽമു വർദ്ധിപ്പിച്ചു തരണം എന്ന് നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്.
ഒരുപാട് ജീവിതത്തിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ കുടുംബത്തിന്റെ വിഷയത്തിൽ, മക്കളുടെ വിഷയത്തിൽ, സമ്പത്തിന്റെ വിഷയത്തിൽ എല്ലാത്തിലും പ്രാർത്ഥിക്കുന്ന ആളുകൾ അറിവിന്റെ വിഷയത്തിൽ യാതൊരു പ്രാർത്ഥനയും നൽകാത്ത ഒരവസ്ഥ, യാതൊരു താല്പര്യവും നൽകാത്ത ഒരവസ്ഥ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട് എന്നത് വസ്തുതയാണ്.
ഒരുപാട് ജീവിതത്തിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ കുടുംബത്തിന്റെ വിഷയത്തിൽ, മക്കളുടെ വിഷയത്തിൽ, സമ്പത്തിന്റെ വിഷയത്തിൽ എല്ലാത്തിലും പ്രാർത്ഥിക്കുന്ന ആളുകൾ അറിവിന്റെ വിഷയത്തിൽ യാതൊരു പ്രാർത്ഥനയും നൽകാത്ത ഒരവസ്ഥ, യാതൊരു താല്പര്യവും നൽകാത്ത ഒരവസ്ഥ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട് എന്നത് വസ്തുതയാണ്.
അതുകൊണ്ട് അതിൽ നിന്ന് നമുക്ക് മാറി ചിന്തിക്കാൻ സാധിക്കണം.
അതുകൊണ്ട് അതിൽ നിന്ന് നമുക്ക് മാറി ചിന്തിക്കാൻ സാധിക്കണം.
അറിവിന് പ്രാധാന്യം നൽകുന്ന, അറിവിന് പ്രാമുഖ്യം നൽകുന്ന, അറിവ് നേടുന്ന ആളുകൾ, വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ അവർക്ക് പ്രോത്സാഹനം നൽകുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്.
അറിവിന് പ്രാധാന്യം നൽകുന്ന, അറിവിന് പ്രാമുഖ്യം നൽകുന്ന, അറിവ് നേടുന്ന ആളുകൾ, വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ അവർക്ക് പ്രോത്സാഹനം നൽകുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്.
സൂറത്തുൽ ഹൂദിലെ 46-ാമത്തെ ആയത്ത് അള്ളാഹു നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് നൽകുന്ന ഉപദേശമുണ്ട്.
സൂറത്തുൽ ഹൂദിലെ 46-ാമത്തെ ആയത്ത് അള്ളാഹു നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് നൽകുന്ന ഉപദേശം.
നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ അവിശ്വാസിയായ മകനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അള്ളാഹു പറഞ്ഞു കൊടുക്കുകയാണ്, ഇന്നി അഇലുക്, നൂഹേ ഞാൻ നിനക്ക് ഞാൻ ഉപദേശം നൽകുകയാണ്, അൻ തകൂന മിനൽ ജാഹിലീൻ, നീ ആരിൽ ഉൾപ്പെടരുത്, ജാഹിലീങ്ങളുടെ കൂട്ടത്തിൽ നീ ഉൾപ്പെടരുത് എന്ന് പറഞ്ഞു വെക്കുകയാണ്.
നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ അവിശ്വാസിയായ മകനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അള്ളാഹു പറഞ്ഞു കൊടുക്കുകയാണ്, ഇന്നി അഇലുക്, നൂഹേ ഞാൻ നിനക്ക് ഉപദേശം നൽകുകയാണ്, തകൂന മിനൽ ജാഹിലീൻ, നീ ആരിൽ ഉൾപ്പെടരുത്, ജാഹിലീങ്ങളുടെ കൂട്ടത്തിൽ നീ ഉൾപ്പെടരുത് എന്ന് പറഞ്ഞു വെക്കുകയാണ്.